രാഷ്ട്രപതി ഭവനിലെ രണ്ട് ഹാളുകളുടെ പേരുകൾ മാറ്റാൻ തീരുമാനിച്ച വിഷയം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ നീക്കത്തെ എതിർത്തുകൊണ്ട് ഇപ്പോൾ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പേരുമാറ്റിയാലും ചരിത്രത്തെ മാറ്റുവാൻ സാധിക്കില്ലെന്ന ചില ഓർമ്മപ്പെടുത്തലുകൾ പല കോണുകളിൽ നിന്നും രാഷ്ട്രപതിക്ക് നേരെ ഉയരുന്നുണ്ട്. ദർബാർ ഹാൾ, അശോക ഹാൾ എന്നിവ ഇനി മുതൽ യഥാക്രമം ഗണതന്ത്ര മണ്ഡപം, അശോക മണ്ഡപം എന്നീ പേരുകളിലായിരിക്കും അറിയപ്പെടുക. അതാണ് രാഷ്ട്രപതി അറിയിച്ചത്. രാജ്യത്തിന്റെ സംസ്കാരം, ആചാരം തുടങ്ങിയവ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പേരുകൾ മാറ്റിയതെന്നാണ് രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. കോളനിക്കാലം മായ്ച്ചു കളയാനെന്ന വാദം നിലനിൽക്കുന്നുണ്ട്. അതേസമയം മുഗൾ ചരിത്രം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് കൂടുതൽ സജീവമായി നടക്കുന്നതെന്നും വിമർശനം ദേശീയ മാധ്യമങ്ങൾ അഴിച്ചുവിടുന്നുമുണ്ട്. 1911-ലാണ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റുമെന്ന് ജോർജ് അഞ്ചാമൻ രാജാവ് പ്രഖ്യാപിക്കുന്നത്. 1929-ൽ ഇതിനുവേണ്ടി രാഷ്ട്രപതി ഭവന്റെ നിർമ്മാണവും പൂർത്തിയാക്കി. ഈ ഭവനിലാണ് വിവാദമായ രണ്ട് ഹാളുകളും പ്രവർത്തിക്കുന്നത്. രാഷ്ട്രപതി ജനങ്ങൾക്ക് അവാർഡുകൾ നൽകുന്ന സിവിൽ ഡിഫൻസ് നിക്ഷേപ ചടങ്ങുകൾ പോലുള്ള പ്രധാന പരിപാടികൾക്ക് ഉപയോഗിക്കുന്നതാണ് ദർബാർ ഹാൾ. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസുമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളും ഇവിടെ നടത്താറുണ്ട്. 1947-ലെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങെന്ന ചരിത്ര മുഹൂർത്തത്തിനും ദർബാർ ഹാൾ സാക്ഷ്യം വഹിച്ചിരുന്നു. ചരിത്രകാരൻ ക്രിസ്റ്റഫർ ഹസിയുടെ അഭിപ്രായത്തിൽ ദർബാർ ഹാൾ ആളുകളെ നിശബ്ദരാക്കുന്ന തരത്തിൽ ആകർഷകമാണ്. ഹാളിനെ 42 അടി ഉയരമുള്ള ഭിത്തികൾ വെളുത്ത മാർബിളിൽ പൊതിഞ്ഞിരിക്കുന്നു. അതിന്റെ താഴെക്കൂടത്തിന് ഏകദേശം 22 മീറ്റർ വീതിയുണ്ട്. ബെൽജിയൻ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഒരു ഷാൻഡ്ലിയർ തറയിൽ നിന്നും 33 മീറ്റർ ഉയരത്തിൽ സീലിംഗ് തൂങ്ങിക്കിടക്കുന്നതായും കാണാം. അത്രമാത്രം ചരിത്രവുമായി ഇടപഴകി നിൽക്കുന്ന ദർബാർ ഹാളിന്റെ പേര് മാറ്റുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അശോക് ഹാളിലേക്ക് വന്നാൽ ഒരു ബാൾ റൂമായിട്ടാണ് ആദ്യം ഉപയോഗിച്ചത്. നിലവിൽ വിദേശ രാജ്യങ്ങളിലെ മിഷൻ മേധാവികൾ ക്രെഡൻഷ്യലുകൾ സമർപ്പിക്കുന്നത് ഇവിടെ വെച്ചാണ്. പേർഷ്യയിലെ 7 ഖജർ ഭരണാധികാരികളിൽ രണ്ടാമനായ ഫത്ത് അലി ഷാ സമ്മാനിച്ച കടുവയെ വേട്ടയാടുന്ന ഒരു പെയിന്റിങ്ങും ഈ ഹാളിനെ മനോഹരമാക്കുന്നുണ്ട്. അശോക ഹാളിന്റെ മേൽക്കൂരയിൽ വേട്ടയാടുന്ന ചിത്രങ്ങളും പേർഷ്യൻ ലിഖിതങ്ങളും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇതെല്ലാം BJPക്കാരുടെ സംഭാവനയല്ലെന്നും രാഷ്ട്രപതി ഭവനെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയത് ചരിത്രമാണെന്നും BJP ഓർക്കണം. അതുകൊണ്ട് തന്നെ പേരും സ്ഥാനങ്ങളും മാറ്റിയാലും ചരിത്രം എന്നും തെളിമയോടെ തന്നെ കത്തി നിൽക്കുമെന്നും ഓർമ്മിക്കാം.